ഒരുപാട് വാപ്പമാരും ഉമ്മമാരും മക്കളെപ്പറ്റി പരാതി പറയാറുണ്ട്. മക്കൾ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, മക്കളുടെ സ്വഭാവം മോശമാണ്, അങ്ങനെ ഒരുപാട് പരാതികൾ, നെഗറ്റീവായ പരാതികൾ അല്ലേ? പരാതികളെന്ന് പറഞ്ഞാൽ എല്ലാം നെഗറ്റീവാണ്. അതായത് നെഗറ്റീവായ ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിൽ ഇന്നത്തെ രക്ഷിതാക്കൾ മക്കളെപ്പറ്റി പറയുന്ന പരാതി പരിഭവങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഏതെന്നറിയോ? കേട്ടു നോക്ക്. നിങ്ങൾക്ക് ആ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഒന്ന് കമൻ്റായി എഴുതാൻ പറ്റുമോ? കഴിഞ്ഞ ദിവസം ഒരു പിതാവ് എന്നോട് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മകനുമായി ബന്ധപ്പെട്ടുള്ള ഒരു വല്ലാത്തൊരു വിഷമം, അത് കേട്ടപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഇതിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുവരെ തോന്നിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരു പിതാവ് ഒരു പരാതി പറഞ്ഞു. എന്താണ് ആ പരാതി എന്നറിയോ? നിങ്ങളൊന്ന് കേൾക്കണം. നമ്മുടെയൊക്കെ കുടുംബത്തിൽ അങ്ങനെ ഒരു മക്കളെ പറ്റിയുള്ള ഒരു പരാതി വന്നിട്ടുണ്ടോ എന്നറിയില്ല. ആ പിതാവിൻ്റെ ആ ഒരു സങ്കടം അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എന്താണ് ആ സങ്കടം? നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്. മക്കൾ നന്നാവണം, മക്കൾ നന്നായി കിട്ടണം, അവർക്ക് ഉന്നതമായ പഠനമുണ്ടാവണം, നല്ല ജോലി കിട്ടണം, അവരുടെ ജീവിതത്തിൽ ഖൈറാവണം, അല്ലേ? അതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. ഒരു ദുആ ഞാൻ പഠിപ്പിച്ചു തരട്ടെ. നമ്മളിപ്പോൾ ഒരുപാട് ദ്വാരക്കാരുണ്ട്. ഒരു ദുആ മക്കൾക്ക് വേണ്ടി നമ്മൾ ഒരല്പം മാറ്റി, ഒരു സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഒരു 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 2 സെക്കൻഡ് നമുക്കൊണ്ട് പറയാൻ പറ്റിയ, 2-3 സെക്കൻഡ് കൊണ്ട് നമുക്ക് പറയാൻ പറ്റിയൊരു കുഞ്ഞു ദുആയാണ്. ആ ദുആ ചെയ്തു നോക്ക്. ഇനി മുതൽ മക്കൾ നന്നാവും. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ. ഏതാണ് ആ ദുആ, അതിൻ്റെ അർത്ഥം എന്താണ്, വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത, നമ്മളെ സ്നേഹിക്കുന്ന, നാം സ്നേഹിക്കുന്ന, നമ്മെ ഇഷ്ടപ്പെടുന്ന, നാം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും റാഹത്തൊക്കെ നിറച്ചു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരുടെയും വ്യക്തിപരമായ, കുടുംബപരമായ, സാമ്പത്തികമായ എല്ലാ കാര്യത്തിലും അള്ളാഹു ബറക്കത്തും സലാമത്തും കൊടുക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് രക്ഷിതാക്കൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായും അതല്ലാതെ ദുആ വസിയ്യത്തായിട്ടൊക്കെ പറയുന്നത്, ഉസ്താദേ എൻ്റെ മകൻ ലഹരി ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ കഞ്ചാവ്, അതുപോലെ മദ്യപാനം. ഇതിപ്പോൾ മദ്യപാനം കഞ്ചാവൊന്നുമല്ല, ഇപ്പോൾ MDMA എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ലഹരി വസ്തുക്കളാണ്. ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിൻ്റെ, ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പള്ളിയിൽ എൻ്റെ റൂമിൽ ഒരു ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ വന്നു. അദ്ദേഹവുമായിട്ടിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഉസ്താദ് നിങ്ങളുടെ ഈ പ്രസംഗത്തിലൊക്കെ ഈ മാതാപിതാക്കളെ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കണം. അതായത് ഈ അമിതമായ ഉറക്കം, അതുപോലെ തന്നെ ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുന്നില്ല. ഇപ്പോൾ രാത്രി ഉറങ്ങേണ്ട സമയമാണ്, രാത്രി ഒട്ടും അവനിക്ക് ഉറക്കം വരുന്നില്ല, പകൽ അവൻ കിടന്നുറങ്ങുന്നു. പിന്നെ ചില സമയത്ത് അവൻ ഭയങ്കരമായ വിശപ്പ്, ഒരുപാട് എത്ര ഭക്ഷണം കഴിച്ചാലും അവൻ്റെ വിശപ്പ് മാറുന്നില്ല. സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ ഒരു അസ്വാഭാവികത, നമുക്ക് എന്താ പറയുക, അവനിക്ക് അങ്ങനെ പണ്ടില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ പെട്ടെന്നായി. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം നമ്മുടെ മക്കളെ കണ്ടാൽ നമ്മൾ പ്രത്യേകം അവരെ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ഉമ്മമാർ. കാരണം അവർ ഒരു പക്ഷേ ഇതുപോലുള്ള മയക്കുമരുന്നിനൊക്കെ അടിമകളായേക്കും. അള്ളാഹു റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് ആണുങ്ങളെയും ശ്രദ്ധിക്കണം, ആൺമക്കളെയും ശ്രദ്ധിക്കണം, പെൺമക്കളെയും ശ്രദ്ധിക്കണം. ഒരുപാട് രക്ഷിതാക്കൾ ഒരുപാട് അനുഭവങ്ങളാണ് മക്കളുമായി ബന്ധപ്പെട്ട് പറയാറുള്ളത്. ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നത് മക്കൾ എന്താണ് ലഹരി വസ്തു ഉപയോഗിക്കുന്നു, പ്രണയത്തിൻ്റെ പുറകെ പോകുന്നു, അതുപോലെ തന്നെ മോശത്തരത്തിൻ്റെ പുറകെ പോകുന്നു. ഇപ്പോൾ പുതിയൊരു പരാതി, യുക്തിവാദത്തിലേക്ക്, നിസ്കരിക്കുന്നില്ല, നോമ്പ് പിടിക്കുന്നില്ല. അപ്പോൾ ഉമ്മ ചോദിക്കുന്നു, എടാ നിസ്കരിക്കണ, നിസ്കരിച്ചിട്ട് ഇപ്പം എന്തിനാ, എടാ അള്ള തല്ലും, അള്ളയോ, അള്ള ആരാ, അള്ള എവിടെ ഇരിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ഉമ്മാക്കും വാപ്പാക്കും തിരിച്ച് അവരോട് പറയാനൊന്നും കിട്ടുന്നില്ല. മക്കളിങ്ങനെ എവിടെന്നോ ആരൊക്കെയോ യുക്തിവാദികൾ നിരീശ്വരവാദികൾ പറഞ്ഞു കൊടുക്കുന്ന ചില പൊട്ടൻ ചോദ്യങ്ങൾ അത് ഉമ്മയോടും വാപ്പയോടും വന്ന് ചോദിക്കുമ്പോൾ പാവപ്പെട്ടവർ അല്ലേ, പാവപ്പെട്ട ഉമ്മയും വാപ്പയും എന്ത് ചെയ്യാനാ, അവരൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. മക്കൾ നിരീശ്വരവാദത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ. റബ്ബ് നമ്മളെയും നമ്മുടെ മക്കളെയും അത്തരത്തിലുള്ള പൈശാചികമായ ചിന്തകളെ തൊട്ട് റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ ഒരു ഭാഗത്ത് മക്കൾ മോശത്തരത്തിലേക്ക് പോകുന്നു, എന്താ തിന്മയിലേക്ക് പോകുന്നു. എന്നാൽ ഒരു വാപ്പ എന്നെ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ കണ്ട് സംസാരിച്ച സമയത്ത് ആ വാപ്പ പറഞ്ഞ ഒരു വല്ലാത്തൊരു അനുഭവം. സാധാരണ മക്കളെപ്പറ്റി ചില രക്ഷിതാക്കൾ പറയുന്നത് അവരുടെ എന്താ മോശം സ്വഭാവത്തെയാണ്. പക്ഷേ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ മകനെപ്പറ്റി പറഞ്ഞത് ഒരു വിചിത്രമായ കാര്യമാണ്. ഉസ്താദേ, എൻ്റെ മകൻ അവൻ അത്യാവശ്യം നല്ല ഭക്ഷണം കഴിക്കുന്നവനാണ്, അവൻ്റെ ഉമ്മക്ക് നല്ല തടിയുണ്ട്, അതുപോലെ തന്നെയാണ് എൻ്റെ മോനിക്കും നല്ല തടിയുണ്ട്. അവൻ ഏകദേശം 80-85 കിലോ ഉള്ള ആളായിരുന്നു. അവൻ +2 പഠിക്കുന്നവനാണ്. എൻ്റെ മകൻ +2 പഠിക്കുക, ആ വാപ്പ പറയും എൻ്റെ മകൻ +2 പഠിക്കുന്നു, 80-85 കിലോ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 3 മാസമായിട്ട് അവൻ്റെ തടി ഇങ്ങനെ കുറഞ്ഞ് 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 ഏകദേശം ഒരു 50-45 കിലോയുടെ ഇടക്കായി. ഞാൻ ചോദിച്ചു, ഈ 3 മാസം കൊണ്ട് ഇത്രയും കിലോ കുറഞ്ഞോ, എന്ത് ചെയ്തിട്ടാണ്? ആ സമയത്ത് ആ വാപ്പ പറഞ്ഞത്, അവനിക്ക് എല്ലാ ദിവസവും നോമ്പാണ്, എല്ലാ ദിവസവും നോമ്പ്, ആഴ്ചയിലെ എല്ലാ ദിവസവും അവൻ നോമ്പ് പിടിക്കുന്നു. അത് മാത്രമല്ല, രാത്രി അവനിക്ക് ഉറക്കമില്ല, അവൻ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുകയാണ്. രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നു, പകൽ മുഴുവനും നോമ്പാണ്. അപ്പം ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ? ഉസ്താദേ, സാധാരണ മക്കളൊക്കെ മോശത്തരത്തിലേക്കാണ് പോകുന്നത്, പക്ഷെ എൻ്റെ മകനെപ്പറ്റി എനിക്ക് അങ്ങനെ പറയാനില്ല. അവൻ നന്മയാണ് ചെയ്യുന്നതെങ്കിലും അത് ഓവറായിട്ട് ചെയ്യുകയാണ്. എല്ലാ ദിവസവും നോമ്പ് പിടിക്കണമെന്ന് ഒരു ഖുർആനിലുമില്ല, ഒരു ഹദീസിലുമില്ല. അവൻ ഇങ്ങനെ നോമ്പ് പിടിച്ച് പിടിച്ച് +2 പഠിക്കുന്നത്, നോമ്പ് പിടിച്ച് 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 അവൻ്റെ ശരീരം ശോഷിക്കുന്നു. മാത്രമല്ല അവൻ്റെ മുടി കൊഴിയുന്നു.
വേണ്ട ഭക്ഷണമൊന്നും ചെല്ലുന്നില്ല, വേണ്ട വൈറ്റമിൻസ് ചെല്ലുന്നില്ല. എല്ലാ ദിവസവും നോമ്പ് പിടിച്ചിട്ട് അവൻ്റെ ശരീരം ശോഷി, അതായത് ഇടയത്താഴം കഴിക്കാറില്ല. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് എന്താണോ അടുക്കളയിലുള്ള അത് മാത്രം അവൻ കഴിക്കുന്നു. അവൻ്റെ ഉമ്മയോടും വാപ്പയോടും സംസാരം കുറവാണ്. അവൻ എപ്പോഴും ഖുർആൻ ഓതുകയാണ്. നമുക്ക് കേൾക്കുമ്പോൾ അതൊക്കെ നല്ല കാര്യമെല്ലാം തോന്നും. പക്ഷേ ആ ഒരു പ്ലസ് ടുവിന് പഠിക്കുന്ന ആ പ്രായത്തിലുള്ള കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും നോമ്പ് പിടിക്കേണ്ട കാര്യമില്ല, രാത്രി മുഴുവനും നിസ്കരിക്കേണ്ട കാര്യമില്ല, എല്ലാ സദാസമയം ഖുർആൻ ഓതേണ്ട കാര്യമില്ല. നമുക്ക് ചെയ്യേണ്ട ചില സമയങ്ങളുണ്ടല്ലോ, അല്ലെ? ളുഹുർ നമസ്കാരത്തിന് അതിൻ്റെ ടൈമുണ്ട്, അസറിന് അതിൻ്റെ ടൈമുണ്ട്, രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിർബന്ധമായ നിസ്കാരം സുബഹിക്കാണ്. ആ സമയം എന്ന് പറഞ്ഞാൽ അള്ളാഹു താല ആ ഒരു ടൈം തന്നിരിക്കും. രാത്രിയുടെ ടൈം എന്ന് പറഞ്ഞാൽ ഉറങ്ങാനാണ്. പക്ഷെ ഇവൻ ഉറങ്ങുന്നില്ല. നമ്മൾ കേട്ടിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി നിന്ന് നിസ്കരിക്കുമായിരുന്നു, പകൽ നോമ്പ് പിടിക്കുമായിരുന്നു. എങ്ങനെയാണ് നബി തങ്ങൾ നിസ്കരിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇശാ നമസ്കാരം കഴിഞ്ഞാൽ ഉറങ്ങും. ഉറങ്ങിയിട്ട് നബി തങ്ങളുടെ ക്ഷീണമൊക്കെ കഴിഞ്ഞിട്ട് നബി തങ്ങൾ എഴുന്നേറ്റിട്ട് നിസ്കരിക്കും. അല്ലാതെ എന്താ ഇശാ കഴിഞ്ഞ് അങ്ങനെ നിസ്കാരം തുടർന്നു, അങ്ങനെയല്ല. തഹജ്ജുദിന് നേരത്തെ എഴുന്നേക്കും, അല്ലെങ്കിൽ അതാ രാത്രി പലപ്പോഴും, എല്ലാ ദിവസവും അങ്ങനെയല്ല. ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ടല്ലോ, ഒരു ദിവസം ഞാൻ എഴുന്നേറ്റ് ഞാൻ നബിയെ ഇങ്ങനെ പായിൽ തപ്പി നോക്കുമ്പോൾ നബിയെ കാണുന്നില്ല, നബി നിസ്കരിക്കുന്നു എന്നാണ്. അപ്പോൾ എല്ലാ ദിവസവും നബി തങ്ങൾ അവിടെ എന്താണ് പായിൽ കിടന്നുറങ്ങും. പക്ഷേ ചില സമയത്ത് ചില ദിവസങ്ങളിൽ നബി തങ്ങൾ എഴുന്നേറ്റ് നിസ്കരിക്കും. അതുപോലെ തന്നെ എല്ലാ ദിവസവും സുന്നത്ത് നോമ്പില്ല. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നോമ്പാണ് ഏറ്റവും നല്ല നോമ്പ്. എങ്ങനെ? ഒരു ദിവസം നോമ്പ് പിടിച്ചു, പിറ്റേന്ന് നോമ്പില്ല, പിറ്റേന്ന് നോമ്പുണ്ട്, അതിൻ്റെ പിറ്റേന്ന് നോമ്പില്ല, അങ്ങനെ പിടിക്കും, ഒന്നിടവിട്ട് പിടിക്കണമെന്നാണ്. എന്തിനാ ഒരു പ്ലസ് ടുവിന് പഠിക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റെ കരിയറാണ്. എന്ന് വെച്ച് തീരെ നിസ്കാരം വേണ്ട, നോമ്പ് വേണ്ട, ഖുർആൻ വേണ്ട എന്നൊന്നുമല്ല പറഞ്ഞത്. ഇത് ഓവറായി ചെയ്യേണ്ട കാര്യമില്ല. ശരീരത്തെ ക്ഷീണിപ്പിക്കുന്ന, ശരീരത്തെ ഉപദ്രവിക്കുന്ന തരത്തിൽ ഒരിക്കലും ഇബാദത്ത് വേണ്ട. അതൊരു വാപ്പയും ഉമ്മയും സങ്കടത്തോടു കൂടി പറയുകയാണ്. ആ വാപ്പ വളരെ സങ്കടത്തോട്, ഞാൻ ഇനി എന്ത് ചെയ്യും, ഇപ്പോൾ തീരെ നിസ്കരിക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ അതൊരു എന്താ പറയുക, നമുക്കത് ഉപദേശിച്ച് മാറ്റാം. പക്ഷെ ഇത് നിസ്കാരത്തോടെ നിസ്കാരം, എന്നിട്ടോ അവൻ സ്കൂളിലേക്ക് പകൽ സ്കൂളിൽ പോയാൽ ബാക്ക് ബെഞ്ചിലിരുന്ന് ഉറങ്ങുകയാണ്. പരീക്ഷകൾക്ക് ഒരു മാർക്കുമില്ല, 0 മാർക്കുകളാണ്. ഭയങ്കര പ്രയാസത്തിലാണ് ആ കുടുംബം, ഒറ്റ മോനാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ മക്കൾ പല രൂപത്തിലാണ്, അല്ലേ? അൽ ഔലാദു റൈഹാനത്തും മിനൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മക്കളെന്ന് പറഞ്ഞാൽ അവർ സ്വർഗത്തിലെ സുഗന്ധ പുഷ്പങ്ങളാണ്. അള്ളാഹു അത്തരത്തിൽ നമ്മളെ നമ്മുടെ മക്കളെയൊക്കെ ആക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എപ്പോഴും നമ്മൾ ദ്വാരക്കണം നമ്മുടെ മക്കളുടെ സ്വലാഹിയ്യത്തിന് വേണ്ടി. അപ്പോൾ ഒരു വിഭാഗം ഇങ്ങനെയാണെങ്കിൽ മറ്റൊരു വിഭാഗം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ള ഉണ്ടോ, എന്തിനാണ് നിസ്കരിക്കുന്നത്? അങ്ങനെ ഇപ്പോൾ അള്ള ഉണ്ടോ അതാണ് ചോദിക്കുന്നത്. ഉമ്മയോട് വന്ന് ചോദിക്കുന്നു അള്ള എവിടെ? ഉമ്മാക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, അതിനൊക്കെ കൃത്യമായ ഉത്തരം അല്ലേ? ഇപ്പോൾ ഖുർആൻ എടുത്തു നോക്കിയാൽ ഖുർആനുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിരീശ്വരവാദികൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്. 100 കാര്യമെടുത്താൽ അതിൽ ഒന്നോ രണ്ടോ കാര്യമേ ഉമ്മാർ ചോദിക്കുള്ളൂ, ബാക്കി എല്ലാ കാര്യവും അതിനൊക്കെ കൃത്യമായ മറുപടിയുണ്ട്. എന്നാൽ ഈ ഒന്നോ രണ്ടോ കാര്യം അതിനും മറുപടിയുണ്ട്. ഇപ്പോൾ ചോദിക്കുന്നു അള്ള എവിടെ? ഒരാൾ ചോദിക്കുന്നു, ഒരു യുക്തിവാദി ചോദിക്കും അള്ള എവിടെ? ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, അള്ള എവിടെ എന്നൊരു ചോദ്യം, അതിന് ഉത്തരം ഞാൻ പറയാം. പക്ഷേ എനിക്കൊരു 3 ചോദ്യത്തിന് ഉത്തരം തരണം. കരണ്ട്, അത് നീ നിന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടോ? കരണ്ട്. അതുപോലെ ഒരാൾ അടിച്ചാൽ, ഇപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് അടിച്ചു, എനിക്കിവിടെ വേദനിച്ചു, വേദനയോ എവിടെ? ഒരാളെ നമ്മൾ അടിക്കുന്നു, അപ്പോൾ അയാൾ പറയും എനിക്ക് വേദനിച്ചു കേട്ടോന്ന്. അപ്പോൾ നമ്മൾ പറയുകയാണ് എവിടെ, ഞാൻ വേദന ഒന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ അത് എത്ര ലോജിക്കാകും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ബുദ്ധി, അല്ലേ? ബുദ്ധിയുണ്ടോ? ബുദ്ധിയുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. അവനിക്ക് ഒട്ടും ബുദ്ധിയില്ല എന്നൊക്കെ പറയും. ബുദ്ധി ആ സാധനം നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പം ചില കാര്യങ്ങൾ നമ്മുടെ തലച്ചോറ് കൊണ്ട് നമുക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റാത്തതുണ്ട്. ആ തരത്തിൽ കൂട്ടിയാൽ മതി പടച്ചോനെ. അള്ള ഉണ്ടോ? ഉണ്ട്. അതെവിടെ? അള്ള ഉണ്ട്, നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ തൊട്ടടുത്തുണ്ട്, അല്ലെ? ചിലപ്പോൾ പറയാം ആകാശത്താണ്, ആകാശത്തും ഉണ്ട്. ഭൂമിയിലാണോ? ഭൂമിയിലും ഉണ്ട്. നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. ചില കാര്യങ്ങൾ എല്ലാം യുക്തി കൊണ്ട് ചിന്തിക്കണമെന്ന് പറഞ്ഞാൽ ഒരു കുന്തവും മനസ്സിലാവൂല. അപ്പം ഞാൻ നമ്മുടെ വിഷയം അതല്ല പറഞ്ഞു വന്നത്. ഇങ്ങനെ മക്കൾ പലതരത്തിലേക്ക് പോകുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ, മക്കൾ അവർ അനുസരണയുള്ളവരാവാനും അവരുടെ പഠനത്തിൽ മികവുണ്ടാവാനും അവരുടെ ജോലിയിലൊക്കെ എല്ലാവിധ ഖൈറുണ്ടാവാനും മാതാപിതാക്കൾ ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത്. ഒരിക്കലും മറന്നു പോകരുത് മക്കൾക്ക് വേണ്ടി ദുആ ഇറക്കുക എന്നുള്ളത്, അല്ലേ? മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ടോ? മാതാപിതാക്കൾ ചോദിക്കുമ്പോൾ അവർ പറയും ആ ദുആ ചെയ്യാറുണ്ട്, മക്കൾക്ക് വേണ്ടി ദുആ ഇറക്കാറുണ്ട്, അല്ലേ? ലാ തദ്ഉ അലാ ഔലാദിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മക്കൾക്കെതിരെ ഒരിക്കലും ദുആ ചെയ്യരുതെന്നാണ്. ഒരിക്കൽ മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് പരാതി പറഞ്ഞു, തങ്ങളെ എൻ്റെ മകൻ അവൻ ഞാൻ എത്ര പറഞ്ഞിട്ടും അവൻ അനുസരിക്കുന്നില്ല, അനുസരണശീലമില്ല. ആ സമയത്ത് മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, നീ അവനെ ഉപദേശിച്ചോ? അപ്പോൾ ആ വന്ന ആൾ പറഞ്ഞു, ഞാൻ എൻ്റെ മകനെ നല്ലതുപോലെ ഉപദേശിച്ചിട്ടുണ്ട്. വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ മക്കൾക്കെതിരെ ദുആ ചെയ്യാറുണ്ടോ? മക്കൾക്കെതിരെ ദുആ ഇറക്കാറുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങനെ മക്കൾക്കെതിരെ ദുആ ചെയ്യാറൊന്നുമില്ല. പിന്നെ പിന്നെ ബാക്കി പറയും. ആ സമയത്ത് അയാൾ പറഞ്ഞു, ചിലപ്പോൾ ഈ അനുസരണക്കേട് കാണിക്കുമ്പോൾ നീയൊന്നും ഒരിക്കലും നന്നാവൂലടാ എന്ന് പറയാറുണ്ട്. ആ സമയത്ത് മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് തങ്ങൾ പറഞ്ഞു, എങ്കിൽ നിന്റെ മകൻ നന്നാവൂല. അപ്പം മാതാപിതാക്കളുടെ ചില വാക്കുകൾ നീ ഒരിക്കലും നന്നാവൂല എന്നൊക്കെ ആ ചില ദേഷ്യത്തിൽ പറയുന്നതായിരിക്കും, പക്ഷെ ആ വാക്ക് അച്ചട്ടാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളത് മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഉമ്മയുടെയും വാപ്പയുടെയും ദുആ അതൊരു പ്രവാചകൻ തൻ്റെ സമുദായത്തിന് വേണ്ടി ദുആ ഇറക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് ഒരിക്കലും തട്ടിക്കളയൂല. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ മക്കൾക്ക് എതിരെ ദുആ ചെയ്യരുത്, ശാപവാക്ക് പറയരുത്. ചിലപ്പോൾ മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്യും. ഓ, അപ്പുറത്തെ വീട്ടിലെ സൽമാനെ നോക്കിക്കേടാ, ഇപ്പുറത്തെ വീട്ടിലെ റിയാസിനെ നോക്കിക്കേ, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ആ കുട്ടിയെ നോക്കി ഈ കുട്ടിയെ നോക്കെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മക്കളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യും. അതും വളരെ മോശമാണ്. ഒരിക്കലും താരതമ്യം ചെയ്യരുത്. നമ്മുടെ മക്കൾ ആണ് ലോകത്തിലെ ഏറ്റവും മിടുക്കർ, ആ ഒരു ചിന്ത വേണം.
നമ്മുടെ മക്കളാണ് ഏറ്റവും മിടുക്കർ എന്ന ചിന്ത എപ്പോഴാണോ ഒരു ഉമ്മക്കും വാപ്പക്കും ഉണ്ടാക്കുന്നത്, അപ്പോൾ നമ്മുടെ മക്കളുടെ ഉയർച്ച തുടങ്ങും. എൻ്റെ മകൻ അവനിക്കൊന്നും പറ്റൂലെന്ന്, അവൾക്കൊരു ബുദ്ധിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ മക്കളെ പറ്റി തന്നെ നമ്മൾ മോശപ്പെട്ട ഒരു ചിന്ത ചിന്തിച്ചാൽ പിന്നെ എങ്ങനെ നന്നാകും? എപ്പോഴും മക്കളെ പറ്റി നല്ലത് ചിന്തിക്കുക. എന്ന് വെച്ചാൽ മോശത്തരം ചെയ്താലും അപ്പം അങ്ങനെ ഉണ്ടല്ലോ, അപ്പം അങ്ങനത്തെ സെറ്റപ്പ് ഉണ്ട്. അതായത് ഹാജിയാരെ, നിങ്ങളുടെ മകൻ ഇതവിടെ കഞ്ചാവ് വലിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഒരു വീടി വലിക്കുന്നുണ്ട്, സിസർ വലിക്കുന്നുണ്ട്, നിങ്ങളുടെ മോള് ഏതൊരുത്തനുമായിട്ട് വർത്തമാനം പറയുന്നുണ്ട് എന്ന് നമ്മൾ ഫോൺ വിളിച്ച് പറഞ്ഞാൽ പോടോന്ന്, അതൊന്നും എൻ്റെ മക്കളല്ല, എൻ്റെ മോൻ അങ്ങനെ ചെയ്യൂല, എൻ്റെ മോൾ അങ്ങനെ ചെയ്യൂല. ആ നല്ല ചിന്തയല്ല പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും ഒരാൾ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് തെറ്റാണെങ്കിൽ ആ തെറ്റ് തിരുത്തി കൊടുക്കണം. എപ്പോഴും നല്ല ഒരു ചിന്ത നമ്മുടെ മക്കളെ പറ്റി ഉണ്ടാവണം. പക്ഷെ അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ടും ആ തെറ്റിനെ തിരുത്താതെ വീണ്ടും നമ്മുടെ മക്കളെ പറ്റി നല്ല ചിന്തിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഒന്നാമതായി നമ്മുടെ മക്കൾ നന്നാവാൻ ശ്രദ്ധിക്കേണ്ടത് ഉമ്മയും വാപ്പയുമാണ്. ഉമ്മയും വാപ്പി, എൻ്റെ മകനിക്ക് വേണ്ടി ഞാനും എൻ്റെ ഭാര്യയും ദുആ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ദുആ പറ്റുമോ? ഇപ്പം എൻ്റെ മോനിക്ക് ഒരു അസുഖം വന്നു, അള്ളാഹു തആല നമ്മുടെ മക്കളെല്ലാം എല്ലാ അസുഖങ്ങളെ തൊട്ടും കാത്തു രക്ഷിക്കുമാറാവട്ടെ, ആമീൻ. അപ്പം അങ്ങനെ അസുഖം വന്നാൽ, രോഗം വന്നാൽ ഞാൻ എൻ്റെ മോനിക്ക് വേണ്ടി, എൻ്റെ ഭാര്യ എൻ്റെ മോനിക്ക് വേണ്ടി ദുആരക്കുന്നത് പോലെ നിങ്ങൾ ദുആ ചെയ്താവോ? ഇല്ല. നിങ്ങളുടെ മക്കൾക്കൊരു രോഗം വന്നാൽ ഉസ്താദേ ദുആരക്കണമെന്ന് പറഞ്ഞാൽ ദുആരക്കും. പക്ഷെ ആ ദുആക്കൊരു പരിധിയുണ്ട്. കാരണം നിങ്ങൾ എൻ്റെ ഒരു രക്തബന്ധമല്ല, കുടുംബ ബന്ധമല്ല. ആണെങ്കിൽ തന്നെ നമ്മൾ ഒരേ ബ്ലഡല്ലല്ലോ, നമ്മൾ ഒരേ ഉമ്മയുടെ മക്കളല്ലല്ലോ, നമ്മളാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളൊക്കെയാണ്. പക്ഷേ ആ ബന്ധം കൂടുന്തോറും, അല്ലേ, ഒരു ഉമ്മക്ക് മക്കളോടുള്ള ബന്ധം, ഒരു വാപ്പക്ക് മക്കളോടുള്ള ബന്ധം, ആ ബന്ധം പോലെ ആവില്ല നമ്മൾ പരസ്പരം. മുഅ്മിനീങ്ങൾ അങ്ങനെ സ്നേഹിക്കണമെന്നാണ്. അപ്പോൾ നല്ല രൂപത്തിൽ ദുആ ചെയ്യണം. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം മക്കൾക്ക് വേണ്ടി ദുആ ആയിരുന്നു. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം മക്കൾക്ക് വേണ്ടി ദുആ ആയിരുന്നു. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് വേണ്ടി മഹാനായ ദാവൂദ് നബിയാകുന്ന പിതാവ് ദുആ ചെയ്തു. മഹാനായ യൂസുഫ് നബിക്ക് വേണ്ടി മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ആയിരുന്നു. മഹാനായ ഇസ്മായിൽ നബിക്കും ഇസ്ഹാഖ് നബിക്കും വേണ്ടി പിതാവാകുന്ന ഇബ്രാഹിം നബി ദുആ ആയിരുന്നു. എല്ലാ മക്കൾക്ക് വേണ്ടിയുള്ള ദുആ പ്രവാചകന്മാരുടെ കാലം മുതലേ ഉള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും മക്കൾക്ക് എതിരെ നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല. നമ്മളങ്ങനെ ചെയ്യൂല. എൻ്റെ ഉമ്മമാർക്കും വാപ്പമാർക്കും ഞാനൊരു രണ്ട് ദുആ പഠിപ്പിച്ചു തരാം. നമ്മളെപ്പോഴും മക്കൾക്ക് വേണ്ടിയൊക്കെ ദുആ ഒരു ദുആയുണ്ട്, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നമ്മളെപ്പോഴും ദുആ ഒരു ദുആയാണ്. അതുണ്ടായിരിക്കെ മറ്റൊരു ദുആ കൂടി സൂറത്തു സ്വാഫാത്തിന്റെ 100-ാമത്തെ ആയത്ത്, മക്കൾ നന്നാവാൻ, അവർക്ക് വലിയ ഖൈറുണ്ടാവാൻ, അവരുടെ ദുസ്വഭാവങ്ങളൊക്കെ മാറാൻ, അവർ നമുക്ക് കണ്ണിന് കുളിർമയാവാൻ നമ്മളെപ്പോഴും ദുആ രക്കേണ്ട ഒരു ദുആയാണ് റബ്ബി ഹബ്ലീ മിനസ്സാലിഹീൻ, റബ്ബി ഹബ്ലീ മിനസ്സാലിഹീൻ, റബ്ബി ഹബ്ലീ സ്വാലിഹീൻ എന്ന പവിത്രമായ ദുആ വല്ലാത്ത ശ്രേഷ്ഠതയാണ് ആ ദുആക്ക്. റബ്ബി ഹബ്ലി മിനസ്സാലിഹീൻ, ആ ദുആ പഠിച്ചു വെച്ചോ. അതുപോലെ തന്നെ മറ്റൊരു ദുആയുണ്ട്. സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഒരു മനുഷ്യൻ ഈ ദുആ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കളെ കൊണ്ട് ദുന്യാവിലും ആഖിറത്തിലും അവനെ സന്തോഷിപ്പിക്കുന്നതാണ്. എന്നിട്ട് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു ദുആയാണ് മക്കൾ നന്നാവാനുള്ള ദുആ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വലാ തളുറഹും വവഫിഖുഹും ലിത്വാഅതിക വർസുഖ്നാ ബിർറഹും യാ റബ്ബൽ ആലമീൻ. പലപ്പോഴും ഈ ദുആ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാവുന്ന ദുആയാണ്. പക്ഷേ ഒരുപാട് ആളുകൾ മറന്നുപോയ ഒരു ദുആ കൂടിയാണിത്. സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഉമ്മമാരെ വാപ്പമാരെ, നമ്മുടെ മക്കളുടെ പരീക്ഷകൾ അല്ലേ, ക്രിസ്മസിൻ്റെ പരീക്ഷകളൊക്കെ വരികയാണ്. അതുപോലെ തന്നെ വർഷ അവസാനത്തിൻ്റെ പരീക്ഷകളൊക്കെ വരാനിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ പരീക്ഷകളൊക്കെ എളുപ്പമാവാനും ഉന്നതമായ വിജയം കിട്ടാനും നമ്മുടെ മക്കളിനി ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ജോലിയിൽ വലിയ പുരോഗതി ഉണ്ടാവാനൊക്കെ നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു ദുആ. ഉമ്മമാരെ വാപ്പമാരെ, നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആ രക്കുന്നത് പോലെ വേറെ ആര് ദുആ ചെയ്താലും എത്തില്ല. അതുകൊണ്ട് ദുആ രന്നോ, ഈ ദുആ പഠിച്ചു വെച്ചോ. ഏതാണ് ദുആ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വലാ തദുറഹും. അല്ലാഹുമ്മ അല്ലാഹുവേ, ബാരിക് ലനാ നീ ബറക്കത്ത് ചെയ്യണേ ഞങ്ങൾക്ക്, ഫീ ഔലാദിനാ ഞങ്ങളുടെ മക്കളിൽ, വലാ തദുറഹും അവരെ നീ പ്രയാസത്തിലാക്കരുതേ അല്ലാ, വവഫിഖുഹും ലിത്വാഅതിക അല്ലാഹുവേ നിനക്ക് ആരാധന ചെയ്യാൻ നിനക്ക് വഴിപ്പെടാൻ അവർക്ക് നീ തൗഫീക്ക് കൊടുക്കണേ അല്ലാ, വർസുഖ്നാ ബിർറഹും യാ റബ്ബൽ ആലമീൻ അവരെ കൊണ്ട് ഞങ്ങൾക്ക് നീ ഭാവിയിൽ ഇപ്പോഴും ഭാവിയിലൊക്കെ ഗുണമുള്ളവരാക്കണേ അല്ലാ. വല്ലാത്തൊരു ദുആയാണത്. ഒന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വലാ തദുറഹും വവഫിഖുഹും ലിത്വാഅതിക വർസുഖ്നാ ബിർറഹും യാ റബ്ബൽ ആലമീൻ. ഒരു പ്രാവശ്യം കൂടി പറഞ്ഞാലോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വലാ തദുറഹും വവഫിഖുഹും ലിത്വാഅതിക വർസുഖ്നാ ബിർറഹും യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ ദുആ പഠിച്ചു വെച്ചോ, ഇൻഷാ അല്ലാഹ് ഈ ദുആ ചെയ്തോ. നമ്മുടെ മക്കൾ എങ്ങനെയാണോ മോശത്തരത്തിലേക്ക് പോകുന്നത് അതിൽ നിന്നെല്ലാം മടങ്ങി നമുക്ക് ഗുണമുള്ള നല്ല മക്കളായി മാറാൻ ഇൻഷാ അല്ലാഹ് ഈ ദുആ പതിവാക്കുക. അതുപോലെ തന്നെ റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ എന്ന ദുആയും നല്ലതാണ്. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന ദുആയും നമ്മൾ മറന്നു പോവണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയെല്ലാം സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി വളർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അവരുടെയൊക്കെ ജീവിതത്തിൽ, ഭാവി ജീവിതത്തിൽ, അവരുടെ വിദ്യാഭ്യാസത്തിൽ, അവരുടെ മറ്റ് കാര്യങ്ങളിൽ എല്ലാത്തിലും അള്ളാഹു ഖൈറും ബറക്കത്തും റാഹത്തും ഇസ്സത്തും എല്ലാവിധ ഉയർച്ചയും ഉന്നതിയൊക്കെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മക്കളുടെ കയ്യും പിടിച്ച് സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.